അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. നമ്മൾ ഇന്ന് 32-ാമത്തെ നറുക്കെടുപ്പാണ് എടുക്കാൻ പോകുന്നത്. വേഗം നറുക്കെടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി വന്നിട്ടുള്ള ആളുകൾ Muhammad Yasim, Faisal Ottapalam, Sadiq CM Edappal, Muhammad Abbad, Abdul Fattah, Siraj Vadakara, Ismail Madathil, Jamal AM Kalamassery, Sulaiman CA, Abdul Majeed BM, Abdul Rahim KT, Fasal Kannur. ഈ 12 പേരാണ്. അതിനുവേണ്ടി നമ്മളിവിടെ 12 പേപ്പറുകൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിടാം. ഇത് 1, നിങ്ങളെ കാണിച്ചിട്ട് തന്നെയാണ് ഇടുന്നത്. 2, പിന്നെ 3, അത് കഴിഞ്ഞ് 4, 4 കഴിഞ്ഞ 5, കാണാനില്ലേ 5, പിന്നെ 6, 7, ഏഴാമത്തെ നമ്പർ, 8, എട്ടാമത്തെ നമ്പർ, 9, 9, 10, 10 ഇട്ടു, 11, ഇനിയിപ്പോൾ ഏതെങ്കിലും ഇട്ടില്ല എന്നുള്ള സംശയം വേണ്ട, 12. അപ്പം ഇതാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് നമുക്കിതിൽ നിന്ന് നറുക്കെടുക്കണം. ഓക്കെ, ഇതുകൂടി ഇരിക്കട്ടെ. മറ്റൊരു കാര്യം, ഇനി നമ്മുടെ അടുത്ത് ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഇറാനി ഫൈറൂസിന്റെ ഒരു വലിയ ശേഖരം തന്നെ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ അക്കീക്ക്, ഏത് തരം അക്കീക്ക് വേണമെങ്കിലും ഉണ്ട്. എല്ലാത്തിനും 600 രൂപയുള്ളൂ. അതുപോലെ ഇത് മാണിക്യവും അതുപോലെ മുത്തും ബ്ലൂ സഫയർ, മരതകം, അതിന് അതുപോലെ ഇത് കോറലൊക്കെ ഒറിജിനൽ കോറൽ, എല്ലാം ഒറിജിനലാണ്, സർട്ടിഫൈഡ്. ഇപ്പം അതെ, ഇതുവരെ നറുക്കെടുത്ത ആളുകളുടെ ഒക്കെ സർട്ടിഫൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇതിനി അയക്കണം, ഇന്ന് ഇതൊക്കെ അയക്കാം. അവരുടെ അഡ്രസ്സ് ഇതിൽ ഈ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. അവർക്ക് അയക്കാനുള്ള. ഇതിപ്പോൾ ഒരു ഇറാനി ഫൈറൂസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ബ്ലൂ സഫയർ ആണ്. ഇപ്പൊ നമ്മൾ മുത്ത് മാത്രമല്ല, ഏത് വേണമെങ്കിലും എടുക്കാം. അതുപോലെ ഇപ്പോൾ വളരെ തിളങ്ങുന്ന ഓപ്പൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓപ്പൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല കുട്ടികൾക്കൊക്കെ ഇത് ഇടാൻ നല്ലതാണ്, നല്ല രസമാണ് ഇത് കാണാനും. അതുപോലെ അതിൻ്റെ ആ കളറും കാര്യങ്ങളൊക്കെ ഗോൾഡിലോ വെള്ളിയിലോ ഒക്കെ ഇത് ഉണ്ടാക്കിയിടാം. വലിയ വിലയൊന്നുമില്ല, ഒരു ക്യാരറ്റിന് ഏകദേശം ഒരു 200 രൂപ ഒക്കെ വരും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇനിയൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ പുസ്തകത്തിന് അവാർഡ് കിട്ടിയത് അറിഞ്ഞല്ലോ, അതിന്റെ അവാർഡാണിത്. ഇത് ഡോക്ടർ ഭീംറാവ് അംബേദ്കർ അവാർഡ് ഈ വർഷത്തെ നമ്മുടെ ഈ പുസ്തകത്തിനാണ് കിട്ടിയത്. അതിന്റെ സർട്ടിഫിക്കറ്റാണിത്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഡൽഹിയിലേക്ക് പോയത്. ഇനി ഈ പുസ്തകത്തിൽ നിന്ന് ഒരു പേജ് നിങ്ങൾക്ക് വേണ്ടി വായിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് കിട്ടിയൊരു പേജാണ് ഇത്. വ്യത്യസ്ത വേദഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഒക്കെയാണ് ഇത്. ബൈബിള്, ഇത് ഖുർആൻ, ഗീത, ബൈബിൾ, അങ്ങനെ പ്രവാചക വചനം എല്ലാം ഉണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഈ പേജാണ് കിട്ടിയത്, നമുക്ക് നോക്കാം.
നമുക്ക് 489-ാമത്തെ പേജെന്ന് ഞാൻ വായിക്കുന്നത്, ഈ ഭൗതിക ലോകത്തിൽ ദൈവിക ഗുണങ്ങളും ആസുര ഗുണങ്ങളും ഉള്ളവരുണ്ടല്ലോ. ഈ ലോകത്തിൽ രണ്ടു തരം ആളുകളുണ്ടല്ലോ, ദൈവിക ഗുണങ്ങളുള്ളവരും ആസുര ഗുണങ്ങളുള്ളവരും. ഇത് രണ്ടും ഉള്ളവരും ഒക്കെ ഉണ്ട്. എല്ലാവരിലും ഇത് രണ്ടും ഉണ്ട്. അത് ഏതിനാണോ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് അത് കൂടി കൂടി വരും. ഇപ്പൊ ദൈവിക ഗുണങ്ങളെ നമ്മൾ കൂടുതൽ ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടാൽ നമ്മുടെ ശരീരത്തിലുള്ള ദൈവിക ഗുണങ്ങൾ വർദ്ധിക്കും, ആസുര ഗുണങ്ങൾ കുറയും. അതിൽ ആസുര ഗുണങ്ങൾ കൂടുതലുള്ളവർ നിഗമനങ്ങളെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. അവര് ആസുര ഗുണങ്ങൾ കൂടുതലുള്ളവര് ഗുരുക്കന്മാര് പറഞ്ഞതോ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങൾ പറഞ്ഞതോ ഒന്നല്ല അവർ സ്വീകരിക്കുക. അവർ അവരുടേതായ ചില നിഗമനങ്ങളുണ്ട്, ആ നിഗമനങ്ങളെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ സ്വയം നഷ്ടപ്പെട്ടവരായി മാറുന്നു. അസുരന്മാരായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ പോലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ആളുകളാണ് നമ്മൾ മോഷണം, പിടിച്ചുപറി, കൊലപാതകം, വ്യഭിചാരം, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഏർപ്പെടുന്നത് ഇവരാണ്. അവർ അവരുടെ നിഗമനങ്ങളാണ്. ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഈ ജീവിതം എത്ര ഉള്ളൂ, അങ്ങനെയുള്ള പല അവരുടെ സ്വന്തമായിട്ടുള്ള കുറെ നിഗമനങ്ങളെയാണ് അവർ പിന്തുടരുന്നതെന്ന് അർത്ഥം. ഇനി ഒന്നുകൂടി വായിക്കാം. നിങ്ങളുടെ നല്ലവരായ സ്നേഹിതരെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നല്ലൊരു ഉപദേശമാണ്. കാരണം നിങ്ങളുടെ സ്നേഹിതരായ നല്ല കൂട്ടുകാരെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. പുതിയവർ അവർക്ക് തുല്യരെന്ന് വരില്ല. ഇനി നിങ്ങൾ പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടുമ്പോൾ പഴയ ആളുകളെ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്. പുതിയ ആളുകൾ ചിലപ്പോൾ അവർക്ക് പകരക്കാരായി വരില്ല എന്ന്. പാപികളുടെ ചില നേട്ടങ്ങൾ കണ്ട് അസൂയപ്പെടരുത്. ചില പാപങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ വരുന്നത് കാണാം. അത് കണ്ടിട്ട് നിങ്ങൾ അസൂയപ്പെടേണ്ട കാര്യം ഇല്ല, അങ്ങനെ ചെയ്യരുത്. അവരുടെ വരാൻ പോകുന്ന ഭാവി നിങ്ങൾക്കറിയില്ലല്ലോ. അവർക്ക് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കറിയില്ലല്ലോ. ഇപ്പൊ കണ്ടതല്ലേ, ഇപ്പൊ അവർക്ക് ചില വലിയ ഗുണങ്ങൾ വന്നു, അപ്പൊ അത് കാണുമ്പോൾ നമ്മൾ അസൂയപ്പെടുകയാണ്. പക്ഷെ അവർക്ക് ഇനി വരാൻ പോണ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ അറിയില്ല. അതുകൊണ്ട് അത് കണ്ടിട്ട് നിങ്ങൾ അസൂയപ്പെടേണ്ട. അഹങ്കാരികളുടെ താൽക്കാലിക വിജയങ്ങളെ അത്ഭുതപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട. നമ്മൾ ചില അത്ഭുത വിജയങ്ങൾ കാണും ചില ആൾക്കാർക്ക്, പക്ഷെ അവർ അഹങ്കാരികളായിരിക്കും. പക്ഷെ അവരുടെ ആ വിജയങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ആശങ്കപ്പെടേണ്ട. മരിക്കും മുമ്പേ അവർക്ക് ലഭിക്കേണ്ട ശിക്ഷകൾ ലഭിച്ചിരിക്കും. തെറ്റ് ചെയ്ത ആളുകൾക്ക് അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള ശിക്ഷ അവർക്ക് ലഭിച്ചിരിക്കുമെന്നാണ് നമ്മൾ പലതും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കൊല്ലാൻ അധികാരമുള്ളവരിൽ നിന്നും അകന്നു നിൽക്കുക. നമ്മളെ കൊല്ലാൻ പോലും അധികാരമുള്ള ആളുകൾ, നമ്മളെ ശിക്ഷിക്കാൻ അധികാരമുള്ള ആളുകൾ, നമ്മളെ ഭരിക്കുന്ന ആളുകൾ, അവരിൽ നിന്ന് കുറച്ചൊന്ന് അകന്നു നിൽക്കുക എന്ന്. അവരെ സമീപിക്കേണ്ടി വന്നാൽ, അഥവാ അവരെ സമീപിക്കേണ്ടി വന്നാൽ സൂക്ഷ്മത പാലിക്കുവിൻ. കാരണം അവർക്ക് കൊല്ലാനും മറ്റുള്ളതിനൊക്കെ അധികാരമുണ്ടല്ലോ. അപ്പൊ ആ അധികാരമുള്ള സമയത്ത് നമ്മൾ കുറച്ച് സൂക്ഷ്മത പാലിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പല ആളുകൾക്കും ഇല്ലാത്തതും അതാണ്, ഈ സൂക്ഷ്മത കുറവാണ്. അധികാരത്തിൽ വന്ന ആളുകളെ നമ്മൾ അവരോട് എതിർക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അവർ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഒന്ന് സൂക്ഷ്മത പാലിക്കുന്നത് നല്ലതാണ് എന്നർത്ഥം. അത് പണ്ടേ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മളത് സ്വീകരിക്കുന്നത് നല്ലതാണ്.
അയൽക്കാരെയെല്ലാം നന്നായി അറിയാൻ ശ്രമിക്കുക. നമ്മുടെ അയൽക്കാരെ കുറിച്ചൊക്കെ നമുക്ക് അവരെന്താണ്, അവരേതാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ, അല്ലെങ്കിൽ അവര് മാനുഷികമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ നല്ലവരാണോ ചെയ്തോ എന്നൊക്കെ അറിഞ്ഞു വെക്കുക, അറിയാൻ ശ്രമിക്കുക. വേറെ ഒന്നും ചെയ്യണ്ട, അറിഞ്ഞു വെച്ചാൽ മതി. ജ്ഞാനികളുടെ വിലയേറിയ ഉപദേശങ്ങളെ ഒരിക്കലും നിങ്ങൾ തള്ളിക്കളയരുത്. അറിവുള്ളവരുടെ, ജ്ഞാനികളുടെ വേദങ്ങളിലെ വേദവചനങ്ങളെ സൽവചനങ്ങളിൽ നിന്നുള്ള അതുപോലുള്ള ഉപദേശങ്ങൾ, അങ്ങനെയുള്ള ഉപദേശങ്ങൾ നിങ്ങൾ ഒരിക്കലും തള്ളിക്കളയാതിരിക്കുവിൻ എന്നാണ്. പിന്നെ അടുപ്പിലെ തീ കെടുത്താതെ ഉറങ്ങരുത്. ഇപ്പൊ അടുപ്പ് കത്തിക്കുന്ന കാലമല്ല ആണ്. ഇപ്പൊ നമ്മൾ ഗ്യാസിലും പല രീതിയിലൊക്കെ അടുപ്പ് കത്തിക്കുന്ന, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അതൊക്കെ, അല്ലെങ്കിൽ സ്റ്റൗ, ഇസ്തിരിപ്പെട്ടി ഒക്കെ ഓണാക്കി വെച്ചിട്ട് കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അത് ഒന്നുകൂടി നോക്കി ഓഫാക്കിയിട്ട് ഉറങ്ങുക. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഈ നറുക്കെടുപ്പ് എടുക്കാം. കൈയും കാലൊക്കെ കാണിച്ച് ചില ആളുകൾ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ. അപ്പൊ നമുക്കത് എടുക്കാം. നമ്പർ 12, നമ്പർ 12-നാണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 12. ആ 12 ആരാ നോക്കാം. 32-ാമത്തതിൽ 12 ഫസൽ കണ്ണൂർ. ഫസൽ കണ്ണൂരാണ് ഈ പ്രാവശ്യത്തെ വിന്നർ. ഓ, അദ്ദേഹം ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആറാമത്തെ പ്രാവശ്യം, ഒരുപാടില്ല, ആറാമത്തെ പ്രാവശ്യം.